എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഒരു നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ mangosteen പഴുത്തു തുടങ്ങി കേട്ടോ. അതോടൊപ്പം അന്നന്ന് പഴുക്കുന്നത് കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നുമുണ്ടേ. ഇത് പഴുത്ത് തുടങ്ങിയപ്പോൾ തൊട്ട് വിചാരിക്കുന്ന എൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്, അതിപ്പോഴാണ് നടന്നു കിട്ടിയത്. പതിവ് പോലെ വീട്ടിലെ പണിയൊക്കെ തീർത്ത് ഞങ്ങൾ രണ്ടാളും രാവിലെ തന്നെ ഇറങ്ങി. ഡെയിലി പഴുക്കുന്നത് പറിച്ചില്ലെങ്കിൽ ഒന്നെങ്കിൽ അണ്ണാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ താഴെ വീഴും. ഇത് താഴെ വീണ് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഞങ്ങൾ താഴെ വീഴുന്ന കടയിൽ കൊണ്ട് വിൽക്കത്തുമില്ലേ. നല്ല പോലെ പഴുത്ത കളറായ mangosteen മാത്രമേ പറിക്കാറുള്ളൂ. അല്ലാതെ വിളഞ്ഞതും വിളയാത്തതും ഒക്കെ പറിച്ചു വെച്ച് പഴുപ്പിച്ചെടുക്കാറില്ല. അങ്ങനെ വെച്ച് പഴുപ്പിച്ചാലുള്ള ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇതിനൊന്നും മധുരം കാണത്തില്ല. ഒരുപാട് ഇലകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കൊണ്ട് താഴെ നിന്നാൽ നല്ലപോലെ പഴുത്തതൊന്നും കാണാൻ പറ്റത്തില്ല. അതിന് കയറി തന്നെ പറിക്കണം. മഴ പെയ്തത് കൊണ്ട് മരമൊക്കെ തെന്നി കിടക്കുക. അതാണ് ഏട്ടനൊന്ന് കയറിയിട്ട് സ്ലിപ്പായത്. ആകെ മൂന്ന് മരമാണ് ഇവിടെ ഉള്ളത്. അതിൽ നല്ലതുപോലെ കായ്ക്കുന്നത് ഈ മരമാണ്. ബാക്കി രണ്ടിലും കായ്ഫലം കുറവാണ്. ഇനി കായ്ഫലം കുറവാണെന്ന് കരുതി അമിത അളവിൽ വളം കൊടുക്കാനും പറ്റത്തില്ല. കാരണം വളം കൂടുതൽ കൊടുത്താൽ ഇലഭാരം കൂടി ശിഖരങ്ങൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണേ. പിന്നെ ഇതൊക്കെ ഓരോ സ്ഥലത്തെ മണ്ണിൻ്റെ ഘടനയെ ആശ്രയിച്ചും ഇരിക്കുവേ. mangosteen ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ട് ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്ന കാലാവസ്ഥയിലെ മാറ്റം കൊണ്ട് കൂടുതൽ പഴങ്ങൾ കേടുവരുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ മരത്തിലെ പഴുത്ത mangosteen എല്ലാം പറിച്ചു. ഏട്ടൻ ഇറങ്ങാൻ തുടങ്ങുക. ഇനി ഈ കവറിലെ mangosteen എല്ലാം ഒരു ബക്കറ്റിലേക്കിട്ട് ബാക്കി മരം കൂടി നോക്കി പഴുത്തതുണ്ടെങ്കിൽ അതൂടെ പറിച്ചോണ്ട് വേണം പോകാൻ. അവിടെ ചെല്ലുമ്പോൾ ഇനി എന്തേരെ കാണുമോ? ഞങ്ങളിനി അങ്ങോട്ട് പോവുക. അവിടെ ചെന്നതേ ആദ്യം കണ്ടത് കുറേ പഴുത്തതെല്ലാം അണ്ണാൻ തിന്ന് കളഞ്ഞേക്കുന്നതാണ്. പിന്നെ അവർക്കും ജീവിക്കണ്ടേ അല്ലേ? നമ്മൾ മാത്രം കഴിച്ചാൽ മതിയോ? താഴെ നിന്നതെല്ലാം കൈകൊണ്ടും തോട്ടി വെച്ചൊക്കെ പറിച്ചു. ഇനി ബാക്കി പറിക്കണമെങ്കിൽ കയറണം. മറ്റേ മരത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഈ മരത്തിൽ mangosteen കുറവാ. നമ്മുടെ കടയിൽ വരുന്ന എല്ലാവരും വലിപ്പമുള്ള മാങ്കോസ്റ്റീനാണ് തിരഞ്ഞെടുക്കുന്നത്. അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം ചെറുതാണ്. എന്നാന്നറിയാവോ കാരണം? ഈ ചെറിയ മാങ്കോസ്റ്റീനിൽ ഒന്നെങ്കിൽ സീഡ് കാണത്തില്ല, അല്ലെങ്കിൽ സീഡിന് തീരെ വലിപ്പം കുറവായിരിക്കും. അതുകൊണ്ട് കഴിക്കാൻ നല്ല എളുപ്പമാണ്. അങ്ങനെ ഈ മരത്തിലെയും പറിച്ചിറങ്ങി. ഇനി അപ്പുറത്ത് നിന്നൊരു കൊച്ചു മരത്തിൽ നിന്ന് ആകെ ഒരെണ്ണമാണ് കിട്ടിയത്. പിന്നെ കടയിൽ പോകാൻ സമയമായി. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.